ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ആത്മബന്ധത്തിനും സ്നേഹബന്ധത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും ധാർമ്മികമായിട്ടുള്ള ജീവിതത്തെ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരും തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ വിഷമതകൾ കണ്ടാലോ തങ്ങളാൽ കഴിയും വിധത്തിലുള്ളതായ സഹായം ചെയ്യുവാനുള്ളതായ നല്ല മനസ്സുള്ളതായ ഈ പൂരാടം നക്ഷത്രക്കാരിൽ ഈ ഫെബ്രുവരി മാസത്തിൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ്. ദൈനംദിന ജീവിതത്തിലായാലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലായാലും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ജീവിതാനുഷ്ഠാനങ്ങൾ ഈ സമയത്ത് കൂടുതലായിട്ട് ഗുണം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. കുടുംബപരമായിട്ടാണെങ്കിലും ലാഭകരമായിട്ടാണെങ്കിലും ചിന്തിക്കുമ്പോൾ കുടുംബാധിപതിയും രണ്ടാം ഭാവനാഥനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ടും ഈ സമയത്ത് ലാഭാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിലോ സുഖസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് പ്രത്യേകിച്ച് ഈ ഫെബ്രുവരി മാസത്തിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം കൂടുതലായിട്ടുള്ള അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പൂരാടം നക്ഷത്രക്കാരുടെ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ചിന്തിക്കുമ്പോഴാണെങ്കിൽ നിവൃത്തിനാഥനും കർമ്മനാഥനുമായിരിക്കുന്നതായ ബുധനാണെങ്കിൽ രണ്ടാം ഭാവത്തിലൂടെയും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഉച്ചബലത്തോടുകൂടി നിൽക്കുന്നതായ ശുക്രൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്തേക്ക് നിവൃത്തിസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും ലാഭകരമായിട്ടുള്ള നേട്ടങ്ങളിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും അഭിവൃദ്ധിയും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ രണ്ടാം ഭാവത്തിലൂടെയും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ സമയത്ത് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ജനിച്ച രാശിയിലേക്ക് ഈ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ പ്രത്യേകിച്ച് ഈ ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് പൂരാടം നക്ഷത്രക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.